ഈശോ നമ്മളെ നോക്കി പറയുകയാണ് കേട്ടോ. അതായത് ഒരു നാളും ഈശോ നമ്മളെ തള്ളിക്കളയത്തില്ല. ഞാനോ നിങ്ങളുടെ കൂടെ യുഗാന്ത്യത്തോളം ഉണ്ടായിരിക്കും. മത്തായി ഇരുപത്തെട്ട് ഇരുപതിലാണ് നമ്മളത് കാണുന്നത്. ജെറമിയ മുപ്പത്തൊന്നിന് മൂന്നിൽ നമ്മൾ കാണുന്നുണ്ട്, അവിടുത്തെ സ്നേഹം അനന്തമാണ്, അവിടുത്തെ വിശ്വസ്തത അചഞ്ചലവുമാണ്. എന്തുകൊണ്ടാണ് ദൈവം ഇത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നത്? ആ ദൈവം ഇന്ന് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. കൊളോസോസ് ഒന്ന് ഇരുപത്തിയേഴ്. നമ്മുടെ കൂടെയുള്ള, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന സ്നേഹനിധിയായ ഈശോയെക്കുറിച്ച് വചനം നമ്മൾക്ക് വരച്ചു കാട്ടുകയാണ്. ഇന്ന് ദൈവത്തെ തേടി മനുഷ്യര് നൂറ് സ്ഥലങ്ങളിൽ ഓടി നടക്കാം, ഇങ്ങനെ ഓടി നടക്കുക. എവിടെയുണ്ട് ദൈവം? ഈശോനെ പറഞ്ഞു, ആ നാളുകളിൽ പലരും വന്ന് പറയും ഞാൻ അവിടെയുണ്ട്, ഞാൻ ഇവിടെയുണ്ട്. പക്ഷെ ഈശോ എവിടെയാ? ഈശോ നമ്മുടെ അരികിൽ തന്നെയുണ്ട്, നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന് ഇരുപത്തിയേഴില് നമ്മൾ കാണുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിന്റെ ശരീരവും നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. ദൈവത്തിന്റെ ഭാഗമാണ് നമ്മളെന്നുള്ള തിരിച്ചറിവിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ മധ്യേ ദൈവം വരുമെന്ന ദൈവത്തിന്റെ വചനം മത്തായി പതിനെട്ട് ഇരുപതിൽ നമ്മൾ കാണും. നിങ്ങൾ രണ്ടോ മൂന്നോ പേര് എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. അപ്പോൾ ശരീരത്തിൽ നമ്മളായിരിക്കുമ്പോൾ തന്നെ ദൈവവുമായി ആത്മാവിൽ കണക്റ്റഡ് ആണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടാണ് എഫേസോസ് രണ്ടാം അധ്യായത്തിന്റെ ആറാം വാക്യങ്ങളിൽ, ആറ് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, നമ്മൾ ഓരോരുത്തരും ഈശോയോടൊപ്പം സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു. ഇരുത്തപ്പെട്ടിരിക്കുന്നു എന്ന വചനത്തിൽ പറയുന്നത് ഇത് വലിയൊരു ആത്മീയ യാഥാർത്ഥ്യമാണ്. നമ്മൾ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഇത് തിരിച്ചറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.